ഹലോ, അപ്പോൾ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ലോഗാണ്. സൺഡേ ഒന്ന് ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചു. അത് കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടക്കാത്ത ഒരു സൺഡേ ഔട്ടിംഗ് ആണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പാക്കൊക്കെ ഇട്ട് ബ്രഷ് ചെയ്തു, ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഡ്രസ്സ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഉം, ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ സെറ്റായില്ല. പിന്നെ എടുത്തില്ല. റെഡിയായി ഞങ്ങൾ ആദ്യം ജുവലറിയിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഓക്കെ, അപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് വരാം, ബൈ.
ഓക്കെ, അപ്പം ഞാനും അച്ഛനും അനിയത്തിയും അമ്മയും ചേട്ടനും പിന്നെ വല്യച്ഛനും കൂടിയിട്ടാണ് പോയിട്ട് വന്നത്. ബാക്കി വിശേഷം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എത്തിയപ്പോൾ തന്നെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് വേണമെന്നൊക്കെ ചോദിച്ച് നമ്മുടെ കംഫർട്ടിനനുസരിച്ചാണ് അവർ ഡ്രിങ്കൊക്കെ തന്നത്. അപ്പോൾ ഞങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളെ കണ്ടിട്ട് അവർ ഫ്രൂട്ടി കൊണ്ട് തന്നു. ഞങ്ങൾ പോയെന്ന് പറയുമ്പോൾ വെഞ്ഞാറമൂട് അല്ലമാനയിലാണ് പോയത്. ഈ വീഡിയോയിൽ വന്നിട്ട് അച്ഛനെയും വല്യച്ഛനെയും കാണാൻ, രണ്ടുപേരും ട്വിൻസാണ് കേട്ടോ. ഇവിടെ ഉള്ളതിലൊരു മെയിൻ കാര്യം പറയാമെന്ന് വെച്ചാൽ ഇവിടുത്തെ കസ്റ്റമർ സർവീസാണ് ഏറ്റവും ബെസ്റ്റ് ആയിരുന്നു ഇവരുടെ കസ്റ്റമർ സർവീസ്. പിന്നെ കുറച്ച് നാളായിട്ട് ഹെലിക്സ് പിയേഴ്സിങ്ങിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതും ചെയ്തു. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ആദ്യം വന്ന് മാർക്ക് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ആദ്യം അങ്കിള് കുത്തി കുത്തിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് കമ്മൽ വളഞ്ഞു പോയി. അത് കഴിഞ്ഞ് അപ്പോഴും ഞാൻ കമ്മൽ വളഞ്ഞ് എന്ത് ചെയ്യും, അപ്പോൾ അമ്മ നോക്കിയപ്പോൾ പറഞ്ഞു ബ്ലഡ് വരണമെന്ന് കാതിൽ നിന്ന്. എന്നിട്ട് ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് എന്നിട്ട് പോയി കമ്മലൊക്കെ മാറ്റി അങ്കിള് വേറെ കമ്മലൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ രണ്ട് സൈഡും കുത്തി. അപ്പോഴത്തേക്ക് പിന്നെ വേദന അപ്പോഴത്തേക്കും ഏതാണ്ട് ഇത് കഴിഞ്ഞ് ഫസ്റ്റ് ഇപ്പുറത്തെ സൈഡ് കുത്തിയിട്ടാണ് പിന്നെ ഈ സൈഡ് കമ്മലിട്ടത്. പിന്നെ ഞാൻ ക്യാമറയൊക്കെ എടുത്ത് നോക്കണുണ്ടായിരുന്നു, എങ്ങനെയാണ് ഞാൻ വിചാരിച്ച പോലെ വന്നോ എന്ന് നോക്കണതായിരുന്നു. കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. അമ്മയുടെ എക്സ്പ്രഷനാണ് ഇതിൽ മെയിൻ. അമ്മ അടുത്ത് ഇരിക്കുന്ന കണ്ടാൽ വേറെ ആർക്കോ ഏതോ കുട്ടി വന്ന് കാതൂത്താൻ വരുന്നിരിക്കുന്ന പോലെയായിരുന്നു അമ്മയുടെ എക്സ്പ്രഷൻ ഫുള്ള്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. ഫുഡൊക്കെ പാഴ്സൽ വഴിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ സ്നാക്സ് കുറച്ച് സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ സിറ്റി വരെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സിറ്റിയിലോട്ടാണ് അടുത്ത് പോയത്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.